നമസ്കാരം. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ ശേഷം തിരക്കോട് തിരക്കാണ് renu സുധിക്ക്. 100 ദിവസം ബിഗ് ബോസ് ഹൗസിൽ നിന്നിരുന്നുവെങ്കിൽ കിട്ടാൻ സാധ്യതയുള്ള പ്രതിഫലത്തിന്റെ ഇരട്ടി പുറത്തിറങ്ങി ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ സ്വർണമായും പണമായും renu സമ്പാദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 30 ദിവസത്തോളം ഹൗസിൽ നിന്ന ശേഷം renu സ്വമേധയാ ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു വരികയായിരുന്നു. ഒരു മാസം ബിഗ് ബോസ് ഹൗസിൽ മത്സരിച്ച ശേഷമാണ് renu sudhi ഷോ ക്വിറ്റ് ചെയ്യുന്നത്. പുറത്തെത്തിയ ശേഷം ആൽബം ഷൂട്ടും ഉദ്ഘാടനങ്ങളും വിദേശയാത്രയുമൊക്കെയായി renu തിരക്കിലുമാണ്. ബിഗ് ബോസിൽ നിന്ന് പുറത്തെത്തിയതിന് പിന്നാലെ renu തന്റെ ആദ്യത്തെ വിദേശയാത്രയും നടത്തി. ദുബായിലേക്കാണ് ഒരു പ്രൊമോഷന്റെ ഭാഗമായി renusudhi പോയിരുന്നത്. നാട്ടിലെത്തി ചില ആൽബം ഷൂട്ടുകളും ഉദ്ഘാടനങ്ങളുമെല്ലാം നടത്തിയാണ് renu വീണ്ടും വിദേശത്തേക്ക് പോയത്. എന്തായാലും അന്നും ഇന്നും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരം തന്നെയാണ് renusudhi. എങ്ങനെ ലൈംലൈറ്റിൽ നിൽക്കണമെന്ന് കൃത്യമായി രേണുവിനറിയാം. ബിഗ് ബോസിൽ പോയാൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ഹൈപ്പും രേണുവിന് നഷ്ടപ്പെടുമെന്ന് പലരും പ്രവചിച്ചിരുന്നു. രേണുവിന്റെ വ്യക്തിജീവിതം കൂടുതൽ ചർച്ചയാകുമെന്നും അതിനാൽ ലഭിച്ച വർക്കുകളും പ്രശസ്തിയും പോലും നഷ്ടപ്പെടുമെന്നും പലരും വിധി എഴുതിയിരുന്നു. എന്നാൽ വളരെ ജെനുവിനായി നിന്ന മത്സരാർത്ഥി എന്ന ടാഗാണ് രേണുവിന് ലഭിച്ചത്. കാര്യമായി ഒന്നും ചെയ്തില്ലെങ്കിലും 30 ദിവസത്തോളം പോസിറ്റീവ് ഇമ്പാക്റ്റും വോട്ടും നേടി renu ബിഗ് ബോസിൽ നിന്നു. ആരെയും ദ്രോഹിക്കാതെ ഹൗസിൽ നിന്ന് ഒരേ ഒരാൾ എന്ന ടാഗും രേണുവിന് ലഭിച്ചു. ഷോയിൽ നിന്ന് പുറത്തിറങ്ങിയ മത്സരാർത്ഥികൾ പ്രൊമോഷൻ, ഉദ്ഘാടനങ്ങൾ, മ്യൂസിക് വീഡിയോകൾ എന്നിവയെല്ലാമായി ബിസി ലൈഫ് നയിക്കുന്നവരിൽ ഒരാളാണ് renu. ജീവിതത്തിൽ ആദ്യമായി കഴിഞ്ഞ ദിവസം renusudhi ശരീരത്തിൽ ഒരു tattoo ചെയ്തു. കൈത്തണ്ടയിൽ രേണുവിന്റെ ആവശ്യപ്രകാരം tattoo ചെയ്തത് സാംസൺ കെ സെബാസ്റ്റ്യന്റെ കളർ ഓൺ tattoo സ്റ്റുഡിയോയാണ്. പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് tattoo ചെയ്തത്. എന്നാൽ എന്താണ് താൻ കയ്യിൽ പച്ച കുത്തിയതെന്ന് renu വെളിപ്പെടുത്തിയിരുന്നില്ല. പകരം തന്റെ ആരാധകർക്ക് ഉത്തരം ഗസ് ചെയ്യാനും സമ്മാനം നേടാനുമുള്ള ഒരു അവസരം renu കളർ ഓൺ tattoo സ്റ്റുഡിയോയ്ക്ക് ഒപ്പം ചേർന്ന് നൽകി. ആരാണോ ശരിയുത്തരം പറയുന്നത് അവരിൽ നിന്നും തെരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 10,000 രൂപയുടെ tattoo സൗജന്യമായി ചെയ്ത് നൽകും. ഭൂരിഭാഗം പേരുടെയും ഗസ് ശരിയായിരുന്നു. സുധിച്ചേട്ടൻ എന്ന് തന്നെയാണ് renu tattoo ചെയ്തത്. ആ പേര് തന്നെ ചെയ്യാൻ ഒരു കാരണമുണ്ട്. tattoo റിവീൽ ചെയ്ത വീഡിയോയിൽ ആ കാരണം renu വെളിപ്പെടുത്തി. സുധിച്ചേട്ടനൊപ്പം ഉണ്ടായിരുന്നപ്പോൾ പൂർത്തീകരിക്കാൻ പറ്റാത്ത ആഗ്രഹമാണ് താൻ ഇപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ചെയ്തതെന്ന് renu പറയുന്നു. ഞാൻ tattoo ചെയ്തിരിക്കുന്നത് സുധിച്ചേട്ടൻ എന്നാണ്. ഞാൻ ഈ പേര് tattoo ചെയ്യാൻ ഒരു കാരണമുണ്ട്. പണ്ട് എനിക്ക് tattoo ചെയ്യാൻ പേടിയായിരുന്നു. വേദന സഹിക്കേണ്ടി വരും എന്നതുകൊണ്ടായിരുന്നു അത്. ഇപ്രാവശ്യം ഞാൻ tattoo ചെയ്തപ്പോൾ വേദനയൊന്നും ഉണ്ടായിരുന്നില്ല. പണ്ട് ഞാൻ പേന കൊണ്ട് കയ്യിൽ എഴുതിയ ശേഷം സുധിച്ചേട്ടനോട് ചോദിക്കുമായിരുന്നു, പേര് ഞാൻ tattoo ചെയ്യട്ടെ എന്ന്. ഞാൻ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത് കേൾക്കുന്നത് തന്നെ പുള്ളിക്ക് ഭയങ്കര സങ്കടമാണ്. കണ്ണൊക്കെ നിറഞ്ഞു വരും. വാവുട്ട, അങ്ങനെയൊന്നും ചെയ്യരുത്, എനിക്ക് വേണ്ടിയോ എൻ്റെ പേരിലോ വേദനയൊന്നും അനുഭവിക്കരുതെന്നൊക്കെ പറയുമായിരുന്നു. ഏട്ടനുണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തിന് പേര് പച്ച കുത്താൻ എനിക്ക് കഴിഞ്ഞില്ല. ഇപ്പോൾ അത് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് tattoo അടിച്ചത്. മിസ് you സുധിച്ചേട്ട, ലവ് you എന്നാണ് renu പറഞ്ഞത്. സുധി മരിച്ചിടയ്ക്ക് മൂത്ത മകൻ kichusudhiയുടെ മുഖം കയ്യിൽ tattoo ചെയ്തിരുന്നു. ഹാർട്ട് ബീറ്റിന്റെ രൂപത്തിലാണ് സുധിച്ചേട്ടനെന്ന് renu കൈത്തണ്ടയിൽ എഴുതി ചേർത്തിരിക്കുന്നത്. ഒറ്റപ്പെട്ടവർക്ക് അതിന്റെ വേദന അറിയൂ. 11 വർഷമായി എന്റെ ഭർത്താവ് ഞങ്ങളെ വിട്ടുപോയിട്ട് ഇന്ന് എന്റെ മക്കൾ വലുതായി. അവരെ വളർത്താൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. മോളെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. സന്തോഷമായി ജീവിക്കൂ എന്നും സുധിച്ചേട്ടൻ കൂടെ തന്നെ ഉണ്ടാകും. രേണുവിന്റെ മനസ്സിൽ ഒത്തിരി വിഷമമുണ്ട്, എന്നിട്ടും സ്ട്രോങ് ആയി നിൽക്കുന്നു. എന്നും ഇങ്ങനെ തന്നെ മുൻപോട്ട് പോകണം. നിങ്ങളെ സ്നേഹിക്കാൻ കുറച്ച് ആൾക്കാർ കൂടെയുണ്ട്. രേണുസുധിയെക്കുറിച്ച് പറയുന്നത് കേട്ടപ്പോൾ കണ്ണു നിറഞ്ഞു. എല്ലാവിധ നന്മയും എന്നും ഉണ്ടാകും. സുധിച്ചേട്ടൻ രേണുവിന്റെ കൂടെ ഉണ്ട്. തന്റെ സേഫ് ആയിട്ടുള്ള ഈ ലൈഫ് അതിന്റെ നന്മയാണ്. ഒരുപാട് വീഡിയോകൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. അന്നെല്ലാം അത് അഭിനയമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും ഇത് സത്യമായി പറഞ്ഞതായി തോന്നി. മനസ്സിൽ തട്ടി പറയുന്ന പോലെയുണ്ടായിരുന്നു എന്നിങ്ങനെയാണ് രേണുവിന്റെ വീഡിയോയ്ക്ക് ലഭിച്ച കമന്റുകൾ. എന്തായാലും ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ ശേഷം വിദേശത്തും സ്വദേശത്തുമെല്ലാമായി വർക്കും പ്രൊമോഷനുമായി പാറി പറന്ന് നടക്കുകയാണ് renu. കുടുംബത്തെ രക്ഷപ്പെടുത്തുന്നതിന് ഒപ്പം സ്വന്തം ജീവിതം മെച്ചപ്പെടുത്തുന്നതിനുമുള്ള പരിശ്രമങ്ങളും രേണുവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. renu അടിമുടി മാറിയെന്നും കഴിഞ്ഞ കാലം മറന്നാൽ ജീവിതത്തിൽ തകർച്ചയുണ്ടാകുമെന്ന് renu മനസ്സിലാക്കുന്നില്ലെന്ന് യൂട്യൂബർ VV ഹിയറും പറയുന്നു. 10,000 രൂപയോടൊക്കെ പുള്ളിക്കാരിക്ക് ഇപ്പോൾ ഭയങ്കര പുച്ഛമായിരിക്കും. എനിക്ക് രേണുവിനെയും അലിൻ ജോസിനെയും താല്പര്യമില്ല. രണ്ടുപേരെയും യാതൊരു ക്വാളിറ്റിയും ഇല്ലാത്തവരാണ്. സോഷ്യൽ മീഡിയയിൽ ഓരോന്നൊക്കെ കണ്ടന്റായി കാട്ടി കൂട്ടുന്നതാണ്. 10,000 രൂപയോട് പുച്ഛമാണിപ്പോൾ രേണുവിന്. മുമ്പ് ഇതേ renu തന്നെ അലിൻ ജോസിനൊപ്പം ഡാൻസ് കളിക്കുകയും അലിൻ രേണുവിനെ എടുത്തു പൊക്കുകയുമെല്ലാം ചെയ്തിട്ടുണ്ട്. അലിൻ വളരെ അടുത്ത സുഹൃത്താണെന്നും renu മുമ്പ് പറഞ്ഞിട്ടുണ്ട്. വീട് വെക്കാൻ സ്ഥലം കൊടുത്ത അച്ഛനെ തള്ളി പറഞ്ഞു. വീട് വെച്ചു കൊടുത്ത ഫിറോസ് കെയെ തള്ളി പറഞ്ഞു. ഇപ്പോൾ അലിൻ ജോസിനെയും തള്ളി പറഞ്ഞുവെങ്കിൽ അതിൽ അതിശയപ്പെടാൻ ഒന്നുമില്ല. രേണുസുധിയുടെ ക്യാരക്ടറാണ് ഇതിലൂടെ മനസ്സിലാകുന്നത്. വന്ന വഴി മറക്കരുത്. അതുപോലെ തനിക്കിപ്പോൾ മാനേജർ ഉണ്ടെന്നും renu പറയുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് വിന്നറായ അനുമോൾക്ക് മാനേജർ ഉണ്ടോ എന്ന് പോലും സംശയമാണ്. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിന്റെ ഹൈപ്പിലാണിപ്പോൾ renu നിൽക്കുന്നത്. അഭിനയത്തിനും പ്രൊമോഷനും പുറമെ മറ്റൊരു വരുമാന മാർഗം കൂടി കണ്ടെത്തുന്നതാകും രേണുവിന് നല്ലത്. അതേപോലെ കഴിഞ്ഞ കാലം renu മറക്കരുത്. കാരണം എന്നെങ്കിലും പഴയ അവസ്ഥയിലേക്ക് പോകേണ്ടി വന്നാൽ ആരും സഹായിക്കില്ല. അത്രത്തോളം നെഗറ്റിവിറ്റി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അലിൻ ജോസിനൊപ്പം വർക്ക് ചെയ്യാൻ താല്പര്യമില്ലെന്ന് renu പറയാതെ പറയുന്നുണ്ട്. എന്നാൽ പണ്ട് ഇവരുടെ പുറകെ വർക്കിന് വേണ്ടി നടന്നിട്ടുമുണ്ട്. 2 മണിക്കൂറത്തേക്ക് 10,000 രൂപ എന്നത് ചെറിയ എമൗണ്ട് അല്ലല്ലോ. അലിൻ കൂതറയാണെന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ് renu പോകാത്തതെന്നാണ് VV പറഞ്ഞത്. 500 രൂപയ്ക്ക് വേണ്ടി തെണ്ടിയിട്ടുണ്ട് ഞാൻ. അങ്ങനെ തെണ്ടിയിട്ടുള്ള എന്റെ അക്കൗണ്ടിൽ ഇപ്പോൾ കോടികളൊന്നും ഇല്ലെങ്കിലും ലക്ഷങ്ങളുണ്ടെന്ന് പറയാം. കിച്ചു വിളിച്ച് ആവശ്യം പറഞ്ഞാലും വീട്ടുകാർ വിളിച്ച് ആവശ്യം പറഞ്ഞാലും ചെയ്തു കൊടുക്കാൻ കഴിയുന്നുമുണ്ട്. ഇനോഗ്രേഷൻ പോലുള്ളവ നിരന്തരം കിട്ടുന്നുണ്ട്. അത് ബിഗ് ബോസ് കാരണമാണ്. എത്രയാണ് ചാർജ് ചെയ്യുന്നതെന്ന് വെളിപ്പെടുത്താൻ കഴിയില്ല. അതെല്ലാം നോക്കുന്നത് എന്റെ മാനേജറാണെന്നാണ് ബിഗ് ബോസിൽ നിന്നും വന്ന ശേഷം മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ renu അടുത്തിടെ പറഞ്ഞത്. അതേസമയം ബിഗ് ബോസിന് ശേഷം ഉദ്ഘാടനങ്ങളും അഭിനയവും പ്രൊമോഷൻ വർക്കുകളും എല്ലാമായി തിരക്കിലാണ് renusudhi. അതിനിടയിൽ ചില വിവാദങ്ങളും വിട്ടൊഴിയാതെ ഒപ്പം തന്നെയുണ്ട്. നെഗറ്റീവ് ഇമേജ് renu മാറ്റിയെടുത്തത് ബിഗ് ബോസിൽ പോയതോടെയാണ്. 7ാം സീസണിൽ പങ്കെടുത്ത മത്സരാർത്ഥികളിൽ BB പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട മത്സരാർത്ഥികൾ ആയവരിൽ ഒരാളും രേണുവാണ്. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ താരം ഫേസ്ബുക്കിൽ തനിക്കെതിരെ നിറയുന്ന അശ്ലീല പരാമർശങ്ങൾക്കും മോശം കമന്റുകൾക്കും എതിരെ പ്രതികരിക്കുകയാണിപ്പോൾ. ഫേസ്ബുക്കിൽ താൻ ആക്റ്റീവ് അല്ലെന്നും എന്നാൽ കഴിഞ്ഞ ദിവസം വെറുതെ താനുമായി ബന്ധപ്പെട്ട പോസ്റ്റുകൾ പരിശോധിച്ചപ്പോൾ ഞെട്ടിയെന്നും renu പറയുന്നു. അശ്ലീല കമന്റുകളും തെറികളുമാണ് താനുമായി ബന്ധപ്പെട്ട പോസ്റ്റുകൾക്കെല്ലാം താഴെയുള്ളതെന്നും മരുന്നിന് പോലും പോസിറ്റീവ് കമന്റ് കണ്ടിട്ടില്ലെന്നും renu പറയുന്നു. ഇൻസ്റ്റാഗ്രാമിലെ കമന്റുകൾ ഞാൻ നോക്കാറുണ്ട്, ചിലതിന് റിപ്ലൈ കൊടുക്കാറുമുണ്ട്. എനിക്ക് അവന്മാരെ അറിയാം, ആരാണ് എന്താണ് എന്നൊക്കെ. പക്ഷേ ഫേസ്ബുക്കിലെ എന്റെ വീഡിയോസ് ഇന്നലെയാണ് ഞാൻ ആദ്യമായി നോക്കിയത്.
കമന്റ് ബോക്സും നോക്കിയിരുന്നു. ഫേസ്ബുക്കിൽ എന്നെ അറിയാത്ത കുറെ അമ്മാവന്മാരും അമ്മായിമാരും ഇരുന്ന് തെറിവിളിയാണ്. ഇന്നലെയാണ് ഫേസ്ബുക്കിലെ കമന്റ് ശ്രദ്ധിക്കുന്നത്. അതിനു മുമ്പ് വരെ ഫേസ്ബുക്ക് അധികം നോക്കാറില്ലായിരുന്നു. ഇൻസ്റ്റയിൽ ഇടുന്നത് നേരിട്ട് ഫേസ്ബുക്കിലേക്കും പോകുമെന്ന് എനിക്കറിയാമായിരുന്നു. ചുമ്മാതെ ഇന്നലെ ഒന്ന് സമയം കളയാൻ വേണ്ടിയാണ് ഫേസ്ബുക്ക് നോക്കിയത്. ഇവർക്കൊന്നും ഒരു പണിയുമില്ല എന്ന് ഞാൻ ചിന്തിച്ചു. എന്നെ ഒട്ടും അറിയത്തില്ലാത്ത മനുഷ്യർ തെറിയോട് തെറിയാണ്. നിങ്ങൾ ആരെയെങ്കിലും ഞാൻ വന്ന് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അതോ നിങ്ങളുടെ അമ്മയെയോ അച്ഛനെയോ ഞാൻ ഒന്നും ചെയ്യുന്നില്ലല്ലോ. ഞാൻ എന്റെ വഴിക്ക് പോകുന്നു. ആരുടെ അടുത്തും വന്നും ഞാൻ പൈസ ചോദിക്കുന്നില്ല. ഒരുപാട് പേർ എന്നെ സഹായിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയില്ല. ഫേസ്ബുക്കിൽ ഒന്നിനും ഞാൻ വരാറില്ല. പക്ഷേ ഫേസ്ബുക്കിലെല്ലാം മോശം കമന്റുകളാണ്. ഒരു നല്ല കമന്റ് പോലുമില്ല. ഞാൻ ആകെ ഞെട്ടി. ഇവർക്കൊക്കെ എന്താണ് ഞാൻ ദ്രോഹം ചെയ്തതെന്ന് ആലോചിച്ചു. ഇൻസ്റ്റാഗ്രാമിൽ പക്ഷേ നല്ല കമന്റുകളാണ് ഏറെയും. എനിക്ക് തോന്നുന്നത് വേലയും കൂലിയും ഇല്ലാത്ത അമ്മാവന്മാരും അമ്മായിമാരുമാണ് ഫേസ്ബുക്കിൽ കമന്റ് ഇടുന്നതെന്നും renu പറയുന്നു. തനിക്കെതിരെ നിറയുന്ന ചീത്ത കമന്റുകൾക്കെതിരെ പ്രതികരിച്ചതിനും നെഗറ്റീവ് കമന്റാണ് രേണുവിനേറെയും വന്നത്. മറ്റുള്ളവരെ അമ്മായി എന്നും അമ്മാവൻ എന്നും വിളിക്കുമ്പോൾ renu വല്യമ്മായി ആണെന്ന് ഞങ്ങൾക്കറിയാം. രേണുവിന്റെ കോമാളിത്തരങ്ങൾ പൊതുവേദികളിൽ കാണിക്കുമ്പോൾ കണ്ടിരിക്കുന്നവർ പൊട്ടന്മാരല്ല, അഭിപ്രായങ്ങൾ പറയും. ഞങ്ങൾ പൈസ കൊടുത്തു വാങ്ങിയ ഫോണിൽ നീ വരാതിരുന്നാൽ പ്രശ്നം അവസാനിക്കും. വേലയും കൂലിയും ഒന്നുമില്ലാതെ ഇരിക്കുന്ന അമ്മാവന്മാർ ഉള്ളതുകൊണ്ടാണ് മാഡത്തെ ജനങ്ങൾ തിരിച്ചറിയുന്നത്. അത് മറക്കരുത് എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. തന്നെ പിന്തുണയ്ക്കുന്ന ആരാധകരെക്കുറിച്ചും renu സംസാരിച്ചു. സൂപ്പർ നായിക അല്ലെങ്കിൽ പോലും എന്നെയും ഒരുപാട് പേർ സ്നേഹിക്കുന്നുണ്ട്. സുധിച്ചേട്ടന്റെ ഫാൻസും എന്നെ ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ട്. നമ്മളെ സ്നേഹിക്കുന്ന ആളുകളുണ്ടെങ്കിലല്ലേ ഇങ്ങനെ നിൽക്കാൻ കഴിയുകയുള്ളൂ. വെറുതെ കുറെ അഹങ്കാരവും ജാടയും കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. അവരെ ഫാൻസ് ഒന്നും ഞാൻ പറയാറില്ല. എന്റെ ഹൃദയത്തിലെ സ്നേഹിതർ എന്ന് വിശേഷിപ്പിക്കാനാണ് ഇഷ്ടമെന്നാണ് renu പറഞ്ഞത്. അതേസമയം അന്നും ഇന്നും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് renusudhi.